പെരുമ്പുഴ ഗുരുധർമ്മ പ്രചാരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ വിളംബര മഹാസമ്മേളനം നടന്നു. ഇതോടനുബന്ധിച്ച് പ്രാർത്ഥനാ സംഗമവും നടത്തി.
ഗുരുധർമ്മ പ്രചാരണ സംഘം കേന്ദ്ര കമ്മിറ്റി നടത്തുന്ന ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ വിളംബര മഹാസമ്മേളനവും പ്രാർത്ഥനാ സംഗമവും നടന്നു. പെരുമ്പുഴ ക്ഷീരാഭവനിൽ ചേർന്ന യോഗം ശിവഗിരി മഠം സ്വാമി കൃഷ്ണാനന്ദ ഉദ്ഘാടനം ചെയ്തു.
അൻപത്തി ഏഴാമത്തെ പദ്യത്തിലാണ്. അതിലൊരു നാല് വരി പറയുന്നുണ്ട്. കുലഗിരി പോലെ ഉറച്ചിളകാതെ ഈ കലിമല ഉള്ളിലിരുന്ന് മറക്കിയാൽ ബലവും എനിക്ക് കുറഞ്ഞു ചമഞ്ഞു നിർമ്മല നിലയെന്ന് തരുന്നടിയനു നീ. എന്താണ് അതിന്റെ അർത്ഥം? ഞാനിപ്പോൾ പറഞ്ഞതിൽ സംസ്കൃതമുണ്ട്, ദ്രാവിഡമുണ്ട്, മലയാളമുണ്ട്, തമിഴുണ്ട്. നമുക്കാർക്കെങ്കിലും ഇതല്ലെന്ന്, മലയാളത്തിലല്ലെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഞാൻ പറഞ്ഞുതരാം. കുലഗിരി എന്ന് വെച്ചാൽ മാറ്റമില്ലാത്ത പർവ്വതമാണ്. അപ്രകാരമുള്ള മാറ്റമില്ലാത്ത പർവ്വതം നമുക്ക് എപ്പോഴ എപ്പോഴും നാം സ്മരിക്കുന്നതും കാണുന്നതും ഇവിടുത്തെ ഹിമാലയത്തെയാണ്. അപ്രകാരമുള്ള ഹിമാലയം എത്ര ഭീമാകാരവും എത്ര ഭയാനകവുമാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നത് തന്നെയാണ്. അതുപോലുള്ള അറിവില്ലായ്മ ആ പർവ്വതം പോലെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉറച്ചിരിക്കുകയാണ്, ഒരിളക്കവുമില്ല.
എഴുകോൺ രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. ഓടനാവട്ടം ഹരീന്ദ്രൻ, കലാധരൻ പിള്ള, B Swaminathan, Anilkumar, K R mini, Ajith Kumar, Shanthini Kumaran, കവി ഉണ്ണി പുത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ നിർധനരായ രോഗികൾക്ക് വീൽചെയറും കിടക്കയും വിതരണം ചെയ്തു. News bureau, Kundara.